ഇതെന്താണ് സാധനം എന്ന് പറയുമ്പോൾ ഇരുമ്പം പുളി. ഇരുമ്പം പുളി ഞാൻ നല്ല അടമാങ്ങ പോലെ ഉണക്കി വച്ചിരിക്കുന്നതാണ്. അതിനെ ഞാനൊന്ന് കുറച്ചെടുത്തു, കുറച്ച് ഒരു പിടിക്ക് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മുറിച്ച് കുറച്ച് ഒരു ചെറിയൊരു രീതിയിലൊരു അച്ചാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. സാധാ അച്ചാർ വയ്ക്കും പോലെ തന്നെ നല്ലെണ്ണയും വെളുത്തുള്ളിയൊക്കെ ഒഴിച്ച് തന്നെയാണ് അച്ചാർ വയ്ക്കുന്നത്. അങ്ങനെ ഞാൻ അച്ചാറിന് വേണ്ടി വെളുത്തുള്ളിയൊക്കെ ഇട്ടു. അപ്പോഴത്തീ അല്പം കൂടുതലായതുകൊണ്ട് ഞാനങ്ങ് തിരിച്ചെടുത്തു. എടുത്തിട്ട് ഇതിൽ വെച്ചുകൊണ്ട് തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാമായിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഈ പുളി ഒന്ന് വേവാൻ വേണ്ടി കണക്കിനുള്ള പുളി വെള്ളമാണ് ഒഴിച്ചത്. പുളിയൊന്നും ഒഴിക്കരുത്, പുളി കൂടിപ്പോവും. ഉപ്പും ഞാൻ ഇട്ടാണ് ഉണക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇടേണ്ടി വന്നു. അങ്ങനെ ഞാൻ ഇരുമ്പം പുളി അച്ചാർ വെച്ചു. ഇന്നത്തേക്ക് വേണ്ടി മാത്രമാണ്, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറാണ്. കുറേ ദിവസമായി ഇത് കുറേ പുളിയെ വെറുതെ വാഴായി കളഞ്ഞു. അടിപൊളി. എല്ലാ അച്ചാറിനേക്കാളും ഇന്ന് എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഒരു കൂട്ടാനും വേണ്ട, നമ്മളെ ചക്കക്കുരു കറിയും ഇരുമ്പം പുളി അച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? ഇതൊക്കെ തന്നെ നമുക്ക് നല്ലത്. ഉള്ളത് കൊണ്ട് ഓണമെന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് ചക്കക്കുരു എടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരിടത്തൊരു മലക്കറി കടയുണ്ട്. അവരെ പല സാങ്കേതിക കാരണങ്ങളാൽ മലക്കറി കട തുറന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചക്കക്കുരു കൊണ്ടൊരു കറി വയ്ക്കാം, അതാണ് നല്ലത്. ഇതിലിടാനായിട്ട് തക്കാളിക്കയില്ല, പച്ചമുളകില്ല, ഇതൊന്നുമില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണമെന്ന് പറഞ്ഞതുപോലെ ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടി ഒരു കറി വെച്ചു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, കറിക്ക് അപാര ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. ഇനിയും ഞാനിത് വയ്ക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇപ്പം കുറച്ച് ദിവസത്തേക്ക് ഇനി അടുക്കള പണിയൊന്നുമില്ല. ഇന്നും നാളെയും കൂടെ ഞങ്ങളിവിടെ കാണുള്ളൂ. അത് കഴിയുമ്പോൾ ഞങ്ങളൊരു ആവശ്യമായിട്ട് പോകണുണ്ട്. ആവശ്യമെന്നറിയാമല്ലോ, മരുമകളുടെ പ്രസവം അതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇനി ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അങ്ങനെ ഇന്നത്തെ ജോലികളൊക്കെ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പം തോരനാണ് വയ്ക്കുന്നത്, ബീട്രൂട്ട് തോരനാണ്. ബീട്രൂട്ട് തോരൻ ഒരു പ്രത്യേകതയില്ല, ഞാനൊരു മുട്ട ഒഴിക്കും. അത് എല്ലാ ബീട്രൂട്ട് തോരനും ഞാനൊരു മുട്ട ഒഴിക്കും. മുട്ട ഒഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനതിൽ അത് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ഈ ജോലിയെല്ലാം ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മണി 9:30 കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അല്പം താമസിച്ചു. ഈ സമയം ജോലി തീരേണ്ടതാണ്. ഇന്ന് കുറച്ച് താമസിച്ചു. ഞാൻ എണീറ്റപ്പോഴേ 7 മണിയായി. ഞാൻ കുറച്ച് സമയം മടിച്ച് അവിടെ കൂടെ ഇവിടെ കൂടെയൊക്കെ മഴ വീണ്ടും തുടങ്ങിയല്ലോ, അതിൻ്റെ ഒരു അങ്കലാപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ മടിച്ചൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ചക്കക്കുരുവൊക്കെ ചെത്തി കഴുകി പറക്കി അങ്ങ് അടുപ്പിൽ വെച്ചു. അങ്ങനെ ചക്കക്കുരു കറിക്ക് കറി വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഞാൻ മീനൊക്കെ അറുത്ത് കഴുകി അത് അടുപ്പിൽ വെച്ചു. മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ തേങ്ങ പൊതിച്ചെടുത്തു. അതിൻ്റെ വെള്ളമൊക്കെ ഞാനങ്ങ് കുടിച്ചു. അങ്ങനെ രാവിലെ തേങ്ങ വെള്ളമൊക്കെ കുടിച്ച് ദോശയിലൊക്കെ പുറത്താണ് കേട്ടോ തേങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നത്. അങ്ങനെ ചക്കക്കുരു ഏകദേശം വേവാറായി. ചക്കക്കുരു ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടേ വേവിച്ചുള്ളൂ, മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടില്ല, അല്ലാതെയാണ് വേവിച്ചത്. അങ്ങനെ ഏകദേശം അത് വേവി. പിന്നെ ഞാൻ മീനിനരയ്ക്കുന്നതാണ്. മീനിനെ അറുത്ത് കഴുകിയൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മീനിനരപ്പ് തുടങ്ങി. മീനിനെ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ അമ്മിയിൽ അരയ്ക്കുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഞാൻ വലിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്താണൊക്കെ വച്ചത്. അടുത്ത് ഞാൻ ചക്കക്കുരു കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, പുളി, വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം അരയ്ക്കണം. പിന്നെ ഒരു സവാളയാണ് ഇട്ടത്. ഇതിൻ്റെ കൂടെ ഇടാൻ തക്കാളിക്കയില്ല. ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് അതിനെ ഒന്ന് അര പരുവം ഒന്ന് വാടിയാൽ മതി. അപ്പോഴേക്കും ഞാൻ ചക്കക്കുരു ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഈ കൂട്ടെല്ലാം അരച്ച് വെച്ചു. പിന്നെ ഒരു കാര്യം, ഞാൻ ചക്കക്കുരുവിനൊന്ന് മിക്സിയിൽ അരയ്ക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും കറണ്ടില്ല. കറണ്ട് ഒരു മണിക്കൂർ വരെ ഇല്ലായിരുന്നു. പിന്നെ അത് നോക്കാൻ പോയില്ല. കറണ്ടൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മളങ്ങ് അമ്മിയിൽ അരച്ചെടുത്തു. അങ്ങനെ ചക്കക്കുരു കറി ഓക്കെ ആയി. സൂപ്പർ ടേസ്റ്റി ചക്കക്കുരു കറി. അങ്ങനെ ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയൊക്കെ നല്ലവണ്ണം ഒതുക്കി പറക്കിയെടുത്ത്. കറണ്ടില്ല കേട്ടോ, അതാണ് ഇങ്ങനെ ഇരുട്ടായി കിടക്കുന്നത്. ആ ഉണ്ട്, കറണ്ട് വന്നു. അങ്ങനെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത് ഇവിടെ തൂപ്പും തുടപ്പും പറക്കലുമൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി ജോലി. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Lathikas Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ പ്രത്യേകം പ്രത്യേക അന്വേഷണം അറിയിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ആദ്യം സംസാരിക്കാൻ വിട്ടുപോയി, ക്ഷമിക്കണം. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുകയും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് സഹായിക്കണം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റുകളൊക്കെ ഇടണം, ഇട്ട് സഹായിക്കണം. എല്ലാവർക്കും വളരെയധികം താങ്ക്സാണ്. എന്താ പറയണ്ടേ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മഴ തുടങ്ങി, ഒരു രക്ഷയില്ല. ഇനിയിപ്പം എന്താ പറയുക, ഒന്നും നടക്കൂല, മരം വെട്ടൊന്നും നടക്കാത്തൊരു സാഹചര്യമാണ് വരണത്. ഈ മാസവും കൂടെ ഈ പോക്ക് തന്നെയാണ്. പിന്നെ അങ്ങനെ ഇന്നത്തെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ബാത്റൂമിൽ ചെറുതായിട്ടൊന്ന് കഴുകാൻ വേണ്ടി കുറച്ച് കല്ലുപ്പും കുറച്ച് സോഡാപ്പൊടിയാണേ, അപ്പക്കാരവും കൂടിയിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പം ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അവിടെ എവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോവും. അതുകൊണ്ട് ഞാൻ അതിനെയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. നല്ല നല്ല സൂപ്പറായിട്ട് ക്ലീനാവും കേട്ടോ. കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം കഴുകുക, നല്ലവണ്ണം അത് നല്ല ക്ലീനാവും. നമ്മൾ ഈ വേറെ ഒന്നും കൊണ്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. കുറച്ചേ ഇടണുള്ളൂ. ഒരു ബാത്റൂമിലേക്ക് വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നല്ലവണ്ണം ഉരച്ചങ്ങ് കഴുകുമ്പോൾ അത് നല്ലവണ്ണം ക്ലീനാവും. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോയാണ്. ഇതിനകത്ത് വല്ല ഇറുമ്പോ പാറ്റയോ പിന്നെ നമ്മളെ ഒരു സാധനം ഉണ്ടല്ലോ ഇങ്ങനെ വലിഞ്ഞു കയറി ഇതിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്ന ആ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇറങ്ങിപ്പോവും. അതൊക്കെ നല്ലതാണ്. ചെതുമ്പൂരൻ എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇറങ്ങി ഓടും. അതൊക്കെ നല്ലതാണ്. അങ്ങനെ ഞാനതെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ ജോലിയും ഊണും എല്ലാം കഴിഞ്ഞ് ഞാൻ കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിൽ പോവുകയാണ്. അത് കഴിഞ്ഞ് രാത്രിയായി വന്ന് ഗോതമ്പ് ദോശ ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഗോതമ്പ് ദോശയിൽ ഞാൻ കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് മൊരിച്ചെടുത്തു. അങ്ങനെ രാത്രി ഇന്ന് ഗോതമ്പ് ദോശയാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. എല്ലാവർക്കും thank you. എല്ലാവർക്കും വളരെയധികം സന്തോഷം. Thank you.